ആറ്റിലെത്തിയൊരമ്പിളി മീനിനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണേ, കടലാഴ തട്ടിലെ മുത്തിനെ ഹാസിലാക്കണ മുക്കുവൻ.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
തിരി പുത്തിരി കത്തിച്ച കൽവിലെ തേനൊലിക്കണ രാവ്, രാവിന്റെ ചോട്ടിലെ മുത്തഴകത്തൊരു മാല ചുടണ റോള്, മാരന്റെ കൽവിലെ ആനന്ദം മുത്തുന്ന ചെഞ്ചേറും മുഞ്ചുള്ള നാള്, ഓളുന്ന പത്ത് കിതാബിന്റെ ചോട്ടിലെ ഓനെഴുതുന്നൊരു രാവ്.
രാവോളാണേ രാവോനാണേ ഇൻസന്നൂരിൽ നിന്നോരാണേ, ഓരോരുത്തരും ഓരോത്തരം ആലങ്ങളിൽ നാനാത്തരം, തഞ്ചത്തില് താളത്തില് കാനോത്തിന് പാടുന്നൊരു ഓളത്തില് കൂട്ടായിട്ടാടാനായാളുണ്ടോ, ഓളിന്നോ നിന്നൊരു വ്യത്യാസവുമില്ലെന്നത് ഇനിയുള്ളൊരു കാലത്ത് കാണാലോ ബാക്കിയുള്ളത്.
തിരി പുത്തിരി കത്തിച്ച കൽവിലെ തേനൊലിക്കണ രാവ്, രാവിന്റെ ചോട്ടിലെ മുത്തഴകത്ത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മുഞ്ചേറും ചേലുള്ള സൽക്കാര രാവല്ലേ.
ഒരുങ്ങിക്കോളി ഒഴുകിക്കോളി അലങ്കാരത്തിൽ ആടിക്കോളി.
സൂപ്പറാ, ആ സൂപ്പർ എന്ന് പറയും, സൂപ്പർ എന്ന് പറയും. ഏയ്.
ഇടകൊച്ചേശിക്ക് ഇടകൊച്ചേശിക്ക് പുതുക്ക പെണ്ണൊളിക്കണി പൊടിയേശിക്ക്, ഒളിക്കണി പൊടിയേശിക്ക്, അവൾ ഒളിക്കണി പൊടിയേശിക്ക്.
പടച്ചോനെ, ഏതാ കൊച്ചി.